ஏன்னா அவங்க அப்பா வீட்டு காசை கேட்டா.
அவங்க அப்பா வீட்டு பணமா அப்படின்னு கேக்குற மாதிரி எல்லாம் பேசுறவங்க அவங்க அப்பா வீட்டு சோத்தை வச்சுட்டு அவர் இன்னைக்கு பதவி அனுபவிச்சுட்டு இருக்காரா அப்படின்னு சொல்ல முடியுமா? கேட்க முடியுமா? மக்களால தேர்ந்தெடுக்கப்பட்டு வந்திருக்காரு. அவர் கொடுக்க வேண்டிய அந்த மரியாதை நம்ம கொடுக்க தானே கொடுக்கணும். இந்த அப்பா வீடு, உன் ஆத்தாவா, இந்த பேச்செல்லாம் அரசியல்ல நல்லது இல்லை. அவர் அரசியல்ல இன்னும் முன்னுக்கு வரணும்னு ஆசைப்படுறாரு இல்லைங்களா? அந்த குடும்பமும் ஆசைப்படுறது இல்லைங்களா?
നമസ്കാരം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ DMK നേതാവായ ഉദയനിധി സ്റ്റാലിന് നൽകിയ ചുട്ട മറുപടിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സ്റ്റാലിൻ സർക്കാരിന്റെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടി തമിഴ്നാടിന് കേന്ദ്രം പണം അനുവദിക്കുന്നില്ല എന്ന അടിസ്ഥാനരഹിതമായ വാദം ഉന്നയിക്കുന്നതിനിടെയാണ് കേന്ദ്രം ATM അല്ല എന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞത്. കേന്ദ്രമന്ത്രിയുടെ അച്ഛന്റെ സ്വത്തിൽ നിന്നല്ല പണം ചോദിച്ചതെന്ന വളരെ മോശമായ ഭാഷയിലായിരുന്നു ഉദയനിധി അതിന് ഉത്തരമായി പറഞ്ഞത്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് നിർമ്മല സീതാരാമൻ തുറന്നടിച്ചു. അച്ഛന്റെ പണമാണോ എന്നാണ് ഉദയനിധി ചോദിച്ചത്. അച്ഛന്റെ ധനം ഉപയോഗിച്ച് അധികാരത്തിൽ കയറിയതുകൊണ്ടാണോ അയാൾ അച്ഛന്റെ സ്വത്തിനെ കുറിച്ച് ചോദിക്കുന്നത്? അച്ഛന്റെ സ്വത്ത് ഉപയോഗിച്ച് അധികാരം ആസ്വദിക്കുകയാണോ ഉദയനിധി സ്റ്റാലിൻ? അദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലേ? രാഷ്ട്രീയത്തിൽ ചില മര്യാദകളൊക്കെയുണ്ട്. അച്ഛനും അമ്മയ്ക്കും വിളിക്കുകയല്ല വേണ്ടത്. രാഷ്ട്രീയത്തിൽ വളർച്ച ആഗ്രഹിക്കുന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹം വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. തമിഴ്നാടിനെ മഴക്കെടുതി ബാധിച്ചപ്പോൾ 900 കോടി രൂപ കേന്ദ്രം തമിഴ്നാട് സർക്കാരിന് നൽകിയിരുന്നു. ഈ പണം തന്റെ അച്ഛന്റെ പണമെന്നോ അയാളുടെ അച്ഛന്റെ പണമെന്നോ താൻ പറയുന്നില്ല എന്നും വാർത്താ സമ്മേളനത്തിൽ നിർമ്മല സീതാരാമൻ തുറന്നടിച്ചു. മഴക്കെടുതി ബാധിച്ച പ്രദേശങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാത്തതിലും അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കാത്തതിലും തമിഴ്നാട്ടിൽ സ്റ്റാലിൻ സർക്കാരിനെതിരെ ജനരോക്ഷം കടുക്കുകയാണ്. ഇത് മറയ്ക്കാനാണ് കേന്ദ്ര സർക്കാരിനെതിരെ DMK മന്ത്രിമാർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.